നന്ദിയുള്ളവരായി മാറുക. ഗ്രാറ്റിറ്റ്യൂഡ്, അതാണ് ഇന്നത്തെ ചെറിയൊരു വിഷയം ഞാൻ പറയുന്നത്. അടുത്ത രണ്ട് വീഡിയോ, ഇന്ന് ഗ്രാറ്റിറ്റ്യൂഡ്, അടുത്ത വീഡിയോ ഫൊർഗീവ്നെസ്, ഇന്നത്തെ വീഡിയോ അൺകണ്ടീഷണൽ ലവ്. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നന്ദിയില്ലാത്തവരിൽ നിന്ന് ഉള്ളത് കൂടി എടുക്കപ്പെടും. അതാണ് ആദ്യം പറയുന്നത്. ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നത് തന്നെ മഹാഭാഗ്യമാണ്. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയാൽ നമ്മൾ നമ്മുടെ നന്ദി വർദ്ധിക്കാൻ തുടങ്ങും, ഇല്ലേ? നമ്മളിപ്പോ ജീവിച്ചിരിക്കുന്നു, നിങ്ങൾ ഈ വീഡിയോ കാണുന്നു, നമ്മൾ നന്ദിയുള്ളവൻ അല്ലെങ്കിൽ നന്ദിയുള്ളവളായതുകൊണ്ടാണ്, അല്ലേ? കാരണം എന്താ? ഈ പ്രപഞ്ചത്തോടും ഈ പ്രകൃതിയോടും ഈ വായുവിനോടും ഈ വെള്ളത്തിനോടും എല്ലാം നമുക്ക് നന്ദി ഉണ്ടായിരിക്കണം. നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇല്ല, നന്ദി പറയാറില്ല. ഇന്ന് മുതൽ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റണം ഗ്രാറ്റിറ്റ്യൂഡ്. നിങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഗ്രാറ്റിറ്റ്യൂഡിന്റെ പരിശീലനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസും ബുക്കുകളൊക്കെ വായിച്ചും കേട്ടിട്ടൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പലരും പരിശീലിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. എന്നോടൊപ്പം യോഗയും വ്യായാമവും ചെയ്യുന്ന എല്ലാവരും അത് പ്രാക്ടീസ് ചെയ്യാൻ പരിശീലിക്കുന്നുണ്ട് എനിക്കറിയാം. നന്ദി എന്നുള്ളത് ഞാൻ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്, അല്ലേ? നമ്മൾ ഇന്ന് ഇങ്ങനെയായിരിക്കാൻ കാരണമായ ഒരുപാട് പേരുണ്ട്. നമ്മുടെ രക്ഷിതാക്കൾ, ഡോക്ടർമാർ, നേഴ്സുമാർ, നമ്മുടെ അധ്യാപകർ, ഭരണാധികാരികൾ, ഇവരെയെല്ലാം നമുക്ക് ഓർക്കാം. അവരോടെല്ലാം നമുക്ക് നന്ദി പറയാം. നന്ദിയോടെ അവരെ നമുക്ക് സ്മരിക്കാം. യെസ്, സ്മരിക്കണം, ഓർക്കണം. അതെ, ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ നമ്മളിൽ വരുന്ന മാറ്റം വലിയ വലിയ നമ്മൾ പോലും അറിയാത്ത മിറാക്കിളുകൾ ആണ് സംഭവിക്കുക. അതിൽ മാറ്റങ്ങളൊന്നുമില്ല, ഉറപ്പ്. ഒന്നിനും പരാതിപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾക്ക് എങ്ങനെ പരാതി പറയാനാണ് കൂടുതൽ സമയം കണ്ടെത്താറ്, അല്ലെ? നെഗറ്റീവ് പറയാൻ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ.
നമ്മളൊരു വാഹനം കൊണ്ട് പോകുന്ന വഴിക്ക് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി നമ്മളതിന് കുറ്റം പറയും, പോലീസുകാരെ കുറ്റം പറയും, ട്രാഫിക് സിഗ്നലിനെ കുറ്റം പറയും, മുമ്പുള്ള വാഹനത്തെ കുറ്റം പറയും. അതെല്ലാം ഇന്ന് മുതൽ ഒഴിവാക്കണം. ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. നമ്മൾ പോസിറ്റീവായി ചിന്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തും. നിരന്തരമായി നെഗറ്റീവ് നമ്മുടെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ അത് ആകർഷിക്കുമ്പോൾ നെഗറ്റീവ് തന്നെ ആകർഷിക്കപ്പെടുക. അതുകൊണ്ട് നമ്മളെല്ലാം പോസിറ്റീവായി ചിന്തിക്കണം. നന്ദി നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകും. നാം സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും ആവശ്യമാണ്. നമ്മുടെ നാട്ടിലെ ഒരുപാട് പേർ നമ്മളെ പല കാര്യങ്ങളും സഹായിച്ചിട്ടുണ്ട്. വീട്ടിലെ ഒരുപാട് പേർ, കുടുംബത്തിലെ, പല സ്ഥാപനങ്ങളിലെ, ഇവരോട് എല്ലാവരോടും നമുക്ക് നന്ദി ഉണ്ടായിരിക്കണം. മനുഷ്യബന്ധത്തിൽ ഇപ്പോൾ കൃതജ്ഞതയില്ല. നമുക്ക് എപ്പോഴും എല്ലാവരോടും നന്ദി ഉണ്ടായിരിക്കണം. ആ രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. നന്ദി പറയാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലെങ്കിൽ തെറ്റ് നിങ്ങൾ തന്നെയാണ്. എന്താ പറഞ്ഞ? നന്ദി പറയാൻ പ്രത്യേകിച്ച് കാരണങ്ങൾ എനിക്കില്ലെങ്കിൽ തെറ്റ് എൻ്റെ ഭാഗത്ത് തന്നെ. നിങ്ങളൊരു കാര്യം ചിന്തിച്ച് നോക്കൂ, ഇന്ന് തന്നെ എത്ര നല്ല കാര്യങ്ങളുണ്ടായി ജീവിതത്തിൽ. ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞോ? നന്ദി പറഞ്ഞോ നിങ്ങൾ? രാവിലെ നിങ്ങൾക്ക് വീട്ടിൽ ആഹാരം കിട്ടി അല്ലേ? കഴിച്ചില്ലേ നിങ്ങളെ? അമ്മ അല്ലെങ്കിൽ അച്ഛൻ, സഹോദരി, ഇവരൊക്കെ ഭക്ഷണം കൊടുത്തു, നിങ്ങൾ നന്ദി പറഞ്ഞോ? രാവിലെ എഴുന്നപ്പോൾ ഈ പ്രപഞ്ച ശക്തിയോട്, ഈ പ്രകൃതിയോട് നിങ്ങൾ നന്ദി പറഞ്ഞോ? മഹാഭാഗ്യമാണ്. എത്രയോ പേർ രാത്രി ഉറങ്ങാൻ കിടന്ന് രാവിലെ കണ്ണുകൾ പോലും തുറക്കാതെ മരണപ്പെടുന്നു. കുടിക്കുന്ന വെള്ളത്തിനോട്, കഴിക്കുന്ന ഭക്ഷണത്തിനോട്, ശ്വസിക്കുന്ന വായുവിനോടെല്ലാം നമുക്ക് നന്ദി ഉണ്ടായിരിക്കും. നമ്മൾ 3 നേരം ഭക്ഷണം കഴിക്കുന്നു, മൂന്നോ ചിലർ 4ഉം 5ഉം 6 നേരം കഴിക്കുന്നു. മണ്ണിൽ പണിയെടുക്കുന്ന, വെയിലത്തും മഴയത്തും പണിയെടുക്കുന്ന കർഷകരോട് നമുക്ക് നന്ദി ഉണ്ടായിരിക്കണം. നമ്മുടെ നാട്ടില് പല ജില്ലകളിലും പല സംസ്ഥാനത്തും പല രാജ്യങ്ങളിലും പണിയെടുക്കുന്ന കർഷകർ നമ്മൾ മനസ്സിൽ കണ്ട് അവരോട് നന്ദി പറയും. യെസ്, പറയണം. നമ്മുടെ വീട്ടിലെല്ലാവരോടും നമ്മൾ നന്ദി പറയണം. വീട്ടിലെല്ലാവരും നമുക്ക് എന്തൊക്കെ ചെയ്തിരുന്നു? നമ്മൾ നല്ലൊരു വാക്ക് പറയാറുണ്ടോ?
ഇല്ല. ഉണ്ടോ? ഇന്ന് മുതൽ വീട്ടിലെ ചെറിയ കുട്ടികളോട്, ഒരു ചെറിയ കുട്ടി ഒരു പേന കൊണ്ട് എടുത്ത് കൊണ്ടുവന്ന് അവനോട് നന്ദി പറയണം. നിങ്ങൾ വെള്ളം കൊണ്ടുവന്നോ, thank you പറയണം, നന്ദി പറയണം. വീട്ടിലും ജോലി സ്ഥലത്തും എല്ലാ സ്ഥലങ്ങളിലും ഉപയോഗപ്പെടുത്തണം. വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. വീണ്ടും പിന്നീട് പിന്നെ വീഡിയോ ദീർഘിപ്പിച്ചാൽ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഹെൽത്തിലും ഫാമിലിയിലും കരിയറിലും വെൽത്തിലും ട്രാവലിംഗിലും സ്പിരിച്വൽ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാക്കി നമുക്ക് നന്ദി പ്രകാശിപ്പിക്കണം. എല്ലാവരും എല്ലാവരും. യെസ്, ഒരു പോയിന്റ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചു, അതൊന്ന് വായിക്കട്ടെ. ജീവിതത്തിന്റെ ദുരന്തം മരണമല്ല, മറിച്ച് ജീവിച്ചിരിക്കുമ്പോൾ ആന്തരികമായി മരണപ്പെടുന്നു എന്നതാണ്. മനസ്സിലായോ? അതുപോലെ സച്ചിൻ ടെണ്ടുൽക്കർ പറഞ്ഞൊരു വാചകം കൂടി നിങ്ങൾ കേൾക്കണം. അത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ട്. നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് എത്തിച്ചേരാൻ ചെറുതും വലുതുമായ ഒരുപാട് പേർ നിങ്ങളെ സഹായിച്ചിരിക്കും, അവരെ മറക്കരുത്. ശരിയാണ്, നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ സഹായിച്ച ഒരുപാട് പേരുണ്ട് ഇല്ലേ? നാട്ടുകാരെ, വീട്ടുകാരെ, ജോലി സ്ഥലത്തുള്ള ആളുകൾ, അങ്ങനെ പലവരും. ഇവരെല്ലാം നമ്മൾ മറക്കരുത്. അവരെല്ലാവരോടും നമുക്ക് നന്ദി ഉണ്ടായിരിക്കും. അപ്പൊ ഞാൻ പറയുന്നു, ഇന്ന് മുതൽ ജീവിതത്തിൽ ചെറു പുഞ്ചിരിയോടെ എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കലും എല്ലാവരോടും നന്ദി പറയുകയും നന്ദിയോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്യും. എത്രമാത്രം നമ്മൾ നന്ദി പറയുന്നോ അത്രമാത്രം നമ്മളേക്ക് പല മിറാക്കിളുകളും സംഭവിച്ചിരിക്കും. നന്ദി ഇല്ലാത്തവരിൽ നിന്ന് ഉള്ളത് കൂടി എടുക്കപ്പെടുമെന്നാണ് പറയുക. പണം ഒരാൾക്ക് കൊടുക്കുമ്പോൾ നന്ദിയോട് വേണം കൊടുക്കാൻ. നല്ല രീതിയിൽ പണം കൊടുത്താൽ ആ പണം പല വഴികളിലൂടെ കടന്ന് തിരിഞ്ഞും മറിഞ്ഞ് നമ്മളിലേക്ക് തന്നെ എത്തും. പോട്ടെ, എന്നെ വലിച്ചെറിഞ്ഞു എന്നോ പ്രാവിട്ടോ അല്ലെങ്കിൽ മോശപ്പെട്ട രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ പണം നമ്മളിലേക്ക് വരില്ല. അതുപോലെ തന്നെയാണ് ശരീരത്തിന് ആരോഗ്യത്തിന് കാര്യം. നമ്മൾ നല്ല നല്ല ആരോഗ്യത്തോട് നന്ദിയുള്ളവൻ അല്ലെങ്കിൽ നന്ദിയുള്ളവളായിരിക്കണം. നല്ല മനസ്സിനോടും ചിന്തയോടും ശരീരത്തോടും ആരോഗ്യത്തോടും വീണ്ടും പറയുന്നു. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. Okay, thank you.